തിരക്കിട്ട ചർച്ചകൾ, ആകാംക്ഷയോടെ മാധ്യമപ്രവർത്തകർ, പ്രതികരണങ്ങളുമായി നേതാക്കൾ. മമതാ ബാനർജി കേന്ദ്ര സർക്കാരിന് പിന്തുണ പിൻവലിച്ചതിന്റെ തൊട്ടടുത്ത ദിവസം രാജ്യതലസ്ഥാനത്തെ കാഴ്ചകൾ ഇതായിരുന്നു. അസാധാരണമായി എന്തെങ്കിലും സംഭവിച്ചതിന്റെ ആശങ്ക കോൺഗ്രസ് നേതാക്കൾക്കുണ്ടായിരുന്നില്ല. പ്രതിസന്ധി പരിഹരിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസിന്റെ സഖ്യകക്ഷികൾ. മായാവതിയും മുലായം സിംഗ് യാദവും ഇനിയെടുക്കുന്ന നിലപാടുകളാവും ദേശീയ രാഷ്ട്രീയത്തിന്റെ നെഞ്ചിടിപ്പിന്റെ തോത് നിശ്ചയിക്കുക. അതിനിടെ കേന്ദ്ര സർക്കാർ തീരുമാനത്തിന് ഒറ്റമൂലിയായി കോൺഗ്രസ് നിർദ്ദേശിച്ച തീരുമാനം സംസ്ഥാന സർക്കാരുകൾക്ക് തിരിച്ചടിയായി.
കുടുംബത്തിന് ഇപ്പോഴുള്ള നിരക്കിൽ പ്രതിവർഷം 6 പാചകവാതക സിലിണ്ടറുകളെന്നത് കേരളമടക്കം കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് മാത്രം 9ആക്കി. ബാധ്യത സംസ്ഥാനങ്ങൾ വഹിക്കണം. മമതയോട് സംസാരിക്കാൻ പ്രധാനമന്ത്രി 4 ദിവസം മുമ്പേ ശ്രമിച്ചു, പ്രതികരണമുണ്ടായില്ലെന്ന് ധനമന്ത്രി P Chidambaram.
We have tried to speak to her. 4 days ago, the Prime Minister tried to speak to her. We have left a message to her that she can speak. We have not heard anything.
കേന്ദ്ര സർക്കാരിനോടുള്ള സമീപനം സമാജ്വാദി പാർട്ടിയുടെ പാർലമെന്ററി ബോർഡ് നിശ്ചയിക്കുമെന്ന് മുലായം സിംഗ് യാദവ്. ഇടക്കാല തെരഞ്ഞെടുപ്പിന് താൽപ്പര്യമില്ലെന്നും പാർട്ടി നിലപാട് ഒക്ടോബർ 10-ന് മായാവതി പ്രഖ്യാപിക്കുമെന്നും BSP വൃത്തങ്ങൾ. മമത പിന്തുണ പിൻവലിക്കാൻ പാടില്ലായിരുന്നെന്ന് NCP. ബീഹാറിന് പ്രത്യേക പദവി നൽകുന്നവരെ പിന്തുണയ്ക്കുമെന്ന് മുഖ്യമന്ത്രി നിതീഷ് കുമാർ. സർക്കാരിനെ അസ്ഥിരപ്പെടുത്താനില്ലെന്ന് DMK. ഭൂരിപക്ഷം നഷ്ടപ്പെട്ട സർക്കാരിന് അധികാരത്തിൽ തുടരാൻ അവകാശമില്ലെന്ന് പ്രകാശ് കാരാട്ട്. കേന്ദ്ര സർക്കാരിന് മമത പിന്തുണ പിൻവലിച്ചതിനു പിന്നാലെ ബംഗാളിൽ കോൺഗ്രസ് തൃണമൂൽ ബന്ധം വഷളായി. മമതാ മന്ത്രിസഭയിൽ നിന്ന് രാജിക്കൊരുങ്ങുകയാണ് കോൺഗ്രസ് മന്ത്രിമാർ. കോൺഗ്രസ് പോയാലും മമതാ സർക്കാർ കുലുങ്ങില്ല. പക്ഷേ ഡൽഹിയിലെ സ്ഥിതി ഇതല്ല.
സാമ്പത്തിക പരിഷ്കരണമല്ലെങ്കിൽ വിനാശമെന്ന പ്രധാനമന്ത്രിയുടെയും ധനമന്ത്രിയുടെയും നിലപാടിന് കോൺഗ്രസ് പൂർണ്ണ പിന്തുണ നൽകിയിരിക്കുന്നു. ഒന്നാം UPA സർക്കാരിന്റെ കാലത്ത് ആണവ കരാർ വിഷയം അതിജീവിച്ച പോലെ ഈ പ്രതിസന്ധിയും മറികടക്കാനാവുമെന്ന പ്രത്യാശയിലാണ് കോൺഗ്രസ് നേതൃത്വം. B Dileep Kumar, New Delhi, India Vision.